Hello everyone, welcome to YouTube channel. പൊതുവേ ഒരുവിധം എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഒരു പുതിയ ക്രീം യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഇത് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, മുഖക്കുരു വരുമോ, അല്ലെങ്കിൽ മുഖത്ത് വേറെ റാഷസ് വരും, ഇതിൽ സ്റ്റിറോയിഡ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് ഡൗട്ടാണ്. തുടക്കക്കാർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ക്രീമും നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഒരു നമ്മൾ സ്കിന്നിന് കൊടുക്കാന്ന് പറഞ്ഞത് അവർക്ക് പേടിയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മേനെ പോലത്തെ ആൾക്കാർക്കാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, എന്തിനൊരു കുഞ്ഞു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്രീമാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ 100% സേഫാണ്, നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കേണ്ട. ഇതൊരു ഓൾ റൗണ്ടർ ക്രീമാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് വെച്ച് ഇതൊരു 50-ൽ താഴെ ഇതിന് പൈസയുള്ളൂ. ആ ഒരു പ്രൈസ് റേഞ്ചിനൊരു എത്രയോ വലിയൊരു ക്രീമിന്റെ ഗുണങ്ങൾ മുഴുവൻ ഇത് ചെയ്യുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ അതൊരു ഭയങ്കര സംഭവമാണല്ലേ. അപ്പൊ ഞാൻ ആരെ ആളെന്ന് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആള്. ഇത് ഒരുപാട് കാലമായിട്ട് പഴക്കമുള്ളൊരു ക്രീമാണ്. പഴക്കം എന്ന് വെച്ചാൽ അങ്ങനത്തെ പഴക്കമല്ല, കുറെ ഇയേഴ്സ് മുന്നേ ഇത് ആയിട്ടുള്ളൊരു ക്രീമാണ്. ഇത് നിങ്ങളുടെ അമ്മമാർ വരെ ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടാവും, അത്രയും പഴയതാ. നിങ്ങൾക്കറിയാം, ഒരു 50 രൂപേൻ്റെ ഒരു ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്നതിലപ്പുറം ഇതിന് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഈ കാലത്ത് ആ ഒരു പ്രൈസിനൊക്കെ ഒരു ക്രീം കിട്ടുമോ? 20 ഗ്രാം ഉണ്ട് ഇതിന്റെ വെയിറ്റ്. ഇതിൽ പുറമെ എന്തിനൊക്കെയാണ് ഇത് എഴുതിയിരിക്കുന്നത് വെച്ചാൽ smooth and chapped lips, cures cuts and wound, soft and elbows and abrasive skin, for cracked heels and nipples. ഇത്രയാണ് ഇതിന്റെ പുറമേ നമ്മൾക്ക് യൂസ് എഴുതി ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു ആന്റിസെപ്റ്റിക് ക്രീമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയും. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇത് വേണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ അത്രയും സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആക്കാൻ ഇത് അത്രയും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ വിന്റർ ടൈമിലാണെങ്കിൽ നമുക്ക് മൊരിയൽ അതൊക്കെ വരില്ല, അങ്ങനത്തെ സമയത്തൊക്കെ ധൈര്യമായിട്ട് എല്ലാവരും യൂസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഇത് ഗുണം മാത്രമേ കിട്ടുള്ളൂ, 100% ഇത് ദോഷമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു കുഞ്ഞു കുട്ടിയൊക്കെ വരെ യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക, അതിലൊന്നുമില്ല, അത്ര കെമിക്കലായിട്ട് ഒന്നുമില്ല. പക്ഷെ ഇത് ഒരുപാട് രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിപ്പോ ഒരു പിമ്പിൾ ആയിക്കോട്ടെ, ഒരു ആക്നെ ആയിക്കോട്ടെ, ഒരു ഡാർക്ക് സ്പോട്ട് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഡ്രൈ സ്കിന്നോ, അങ്ങനെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം തോന്നും, ഒരു മുറിവ് പറ്റിയാൽ എന്തിനും ഇത് പോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതിനൊക്കെ നമ്മൾ ഓരോന്നിനും ഓരോരോ ക്രീമുകളായിട്ട് വാങ്ങണ്ടേ? ഇതൊരൊറ്റ ഒന്ന് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്തിനും യൂസ് ചെയ്യാം അല്ലേ? നമുക്ക് ഒരു അമ്മമാർക്ക്, ന്യൂ ബോൺസുള്ള അമ്മമാർക്ക് വരെ യൂസ് ചെയ്യാം, എല്ലാവർക്കും പറ്റും. അങ്ങനെ എനിക്കിത് നല്ലൊരു റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടാമത്തത് വാങ്ങിച്ചത്. തീർന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് വൺ. ഇങ്ങനെയാണ് ഇതിൻ്റെ ട്യൂബ്. രണ്ടാമത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലതായതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വാങ്ങിച്ചത്, ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ രണ്ടാമത്തൊന്നും വാങ്ങൂല. ഇത് വളരെ പെട്ടെന്ന് തന്നെ rapidly heal stitched after operation. നമ്മളൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റിച്ച് വരെ അവിടെ വരെ സേഫാണ്, അതിന് വരെ യൂസ് ചെയ്യാം. പിന്നെ cures general skin infection, smooth and dry and chapped skin infections use ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിൽ ഓൾ റൗണ്ടർ ആണ്, ഓൾ റൗണ്ടർ തന്നെയാണ്. എന്തിനും നമുക്ക് എവിടെ യൂസ് ചെയ്യാം. അതായത് ഇങ്ങനെയാണ് കാണാൻ, ഒരു വൈറ്റ് ക്രീമാ.
കണ്ടാ, ഇതാണ് സംഭവം. ഒരു നല്ല സ്മെല്ലാണ്. ഈ ബോറോ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീം ഉണ്ടായിരുന്നു പണ്ട്, കരീന കപൂറിന്റെ ഒക്കെ ഒരു പരസ്യം പോലെ. ഇതാ സ്മൂത്ത് സ്മൂത്ത്, അത്രയും നല്ലൊരു മോയ്സ്ചറൈസർ ആണ്, ആന്റിസെപ്റ്റിക് ക്രീമാണ്, എല്ലാം ആണ്. അപ്പൊ ആ ബോറോ പ്ലസിന്റെ തന്നെ ഒരു ബ്രാൻഡായിട്ട് അത് ആ ബ്രാൻഡിന്റെ തന്നെ ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും യൂസ് ഇതിനാണ് കേട്ടോ. മറ്റേത് അത്ര ക്വാളിറ്റി ക്രീമാണ്. ഒരു ക്വാളിറ്റി ക്രീമിന്റെ ഒരു യൂസ്, ഒരു വർക്ക് മാത്രമേ ചെയ്യുള്ളൂ. പക്ഷെ ഇതൊരു എല്ലാ പണിയും ചെയ്തോളും. ഒറ്റയ്ക്ക് എന്ത് പണി ഏറ്റെടുക്കാൻ ഒരു മടിയുമില്ല ഇവന്, പാവം. ഇതാ ഒരുപാട് കാലം നിൽക്കും ചെയ്യും. ഇത് കാണുന്ന പോലെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി മതി. ഇതിപ്പോ തന്നെ ഇവിടെ നിറയെ ആയിട്ടുണ്ട്. നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി മതി, കുറേ നിൽക്കും. 20 ഗ്രാം ആണെങ്കിലും നിങ്ങൾക്ക് ഒരു കൊല്ലത്തിൽ മേലെ ഇത് നിൽക്കും. അപ്പൊ വീട്ടിലൊരെണ്ണം ഉള്ളത് നല്ലതാണ്. ഒരു ധൈര്യത്തിന് നിന്നോട്ടെ. നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഗുണമുള്ള കാര്യമാണ് എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇതിന്റെ ഒന്ന് പറയാനുള്ളത്. എന്തായാലും അടിപൊളി സാധനം കേട്ടോ, മസ്റ്റ് ട്രൈ. ബൈ.